മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയ്ക്ക് ഇനി ഇന്ത്യൻ വിലങ്ങണിയാം. 2008-ൽ മുംബൈയെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂട്ടാളി ആരാണ് ഭീകരവാദത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ച ഡോക്ടർ തഹാവൂർ റാണ? 64-കാരനായ പാക് വംശജൻ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. 1990-ലാണ് കാനഡയിലേക്ക് കുടിയേറി പാർക്കുന്നത്. ശേഷം അവിടെ പൗരത്വമെടുക്കുന്നു. പിന്നീട് US-ലെ ചിക്കാഗോയിലേക്ക് താമസം മാറി. പാകിസ്ഥാനിയായ പിതാവിനും അമേരിക്കൻ മാതാവിനും US-ൽ ജനിച്ച ബാല്യകാല സുഹൃത്ത് ഹെഡ്ലിയുമൊത്ത് റാണ ലഷ്കർ എ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നീ സംഘടനകളുമായി ചേർന്ന് ഭീകരാക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയെന്നാണ് എൻഐഎയുടെ കണ്ടെത്തൽ. 2009-ലാണ് എൻഐഎ ഹെഡ്ലിയെയും റാണയെയും മുംബൈ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം US-ൽ നിന്ന് ഇന്ത്യക്ക് റാണയെ വിട്ടുകിട്ടുമ്പോൾ ഭീകര സംഘടനകൾക്കെതിരായ ഇന്ത്യയുടെ പോരാട്ട ചരിത്രത്തിൽ ഇത് വിജയദിനമാണ്. 2008 നവംബർ 26-ന് നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് ലക്ഷ്യസ്ഥലം നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനുമായി ഹെഡ്‌ലി മുംബൈയിലെത്തിയപ്പോൾ റാണയായിരുന്നു സഹായം. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്കെത്താൻ വിസയെടുത്ത് സഹായിച്ചത് റാണയായിരുന്നു. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിച്ചതും റാണയാണ്. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടക്കുന്ന 2008 നവംബർ 13-നും 21-നും ഇടയിൽ പോലും റാണയും ഭാര്യ സംറാസിനൊപ്പം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഡൽഹി, ആഗ്ര, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിലെല്ലാം ഇവർ തങ്ങി. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യ സന്ദർശനത്തിനിടെ ഹെഡ്ലിയും റാണയും 200-ലേറെ തവണ ഫോണിൽ സംസാരിച്ചിരുന്നു. 2009 ഒക്ടോബറിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ ഒരു പത്രസ്ഥാപനം ആക്രമിക്കാനുള്ള റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതി FBI പരാജയപ്പെടുത്തി. FBI റാണയെ അറസ്റ്റും ചെയ്തു. മുംബൈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തഹാവൂർ റാണയെ പ്രതിയായി ഉൾപ്പെടുത്തിയിരുന്നില്ല. എൻഐഎ ചോദ്യം ചെയ്തതിന് ശേഷമാണ് റാണയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്ന് വ്യക്തമാകുന്നത്. ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് 2023 മെയ് 18-ന് റാണയെ കൈമാറാൻ US തീരുമാനിച്ചു. ഇതിനിടെ US-ൽ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടെ കഴിഞ്ഞ നവംബർ 13-ന് റാണ സുപ്രീം കോടതിയെ സമീപിച്ചു. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ 21-ന് സുപ്രീം കോടതിയും തള്ളി. ഇന്ത്യക്ക് കൈമാറാൻ 2025 ജനുവരി 25-ന് US supreme കോടതി അനുമതിയും നൽകി. ഏപ്രിലിൽ റാണയുടെ പുതിയ അപേക്ഷയും സുപ്രീം കോടതി തള്ളി. ഇതോടെയാണ് റാണയെ ഒടുവിൽ ഇന്ത്യക്ക് കൈമാറുന്നത്.